അസ്സലാമു അലൈക്കും, Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ. നമ്മളെ വീട്ടിലുള്ള എയർ ആപ്പിൾ പറഞ്ഞ ആപ്പിൾ, ഒരു പച്ച ആപ്പിളിൻ്റെ അതേ ഷേപ്പൊക്കെ തന്നെ, അത്രയൊന്നും വലിപ്പമില്ലാതെ ഒരു ആപ്പിളിൻ്റെ ടേസ്റ്റൊക്കെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ആ തൈ ആദ്യമായിട്ട് പൂക്കൊന്നുമല്ല, കായടൊന്നുമല്ല, കുറച്ച് ആദ്യമായിട്ടൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ട് രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ തൈ വായിച്ചിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇതുമ്പോൾ നല്ലോണം കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിക്കാറൊന്നും ആയിട്ടില്ല, ഒന്നിട്ടുണ്ട് ഒന്ന് ഒന്ന് കുറച്ച് വലുപ്പമുള്ളത്, ബാക്കിയൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ കായകളാട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എയറാപ്പിൾ എയറാപ്പിളോ അങ്ങനെ എന്തോ പേരാണ് ഇതിന് കേട്ടോ. എന്തായാലും ഒരു ആപ്പിളിൻ്റെ ടേസ്റ്റ്, കറി കറി മുറേനെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ്, കുഴപ്പമൊന്നുമില്ല. കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റുള്ളൊരു കായൊക്കെ തന്നെ. അപ്പോൾ അത് ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കിട്ടിയാൽ റാഹത്തായി, കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ വലിയ തരക്കേടൊന്നും കാണുന്നില്ല. എങ്ങനെയായാലും ഒരു മാസം കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേനൊക്കെ പൊട്ടിക്കാൻ പാകമാവുമായിക്കാരം. അപ്പോൾ ഞാൻ ഇങ്ങനെ കായിട്ട് നിൽക്കണ കണ്ടപ്പോൾ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ലൈക്ക് മറക്കാതെ ചെയ്യുക, എന്നാലേ എൻ്റെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണ്. ഒരുപാട് കായച്ച ഒരുപാട് കായുണ്ട് കേട്ടോ. ഇത് വെയിലുകൊണ്ട് കാണാതിരിക്കുകയാണ്. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ.